നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ്. കൈരളിയും ദേശാഭിമാനിയും ഒക്കെ സി പി ഐ എമ്മിൻ്റെ ഉടമസ്ഥതയിലാണ്. മറ്റു മാധ്യമങ്ങളെല്ലാം വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയാണ്. ഈ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന പത്രപ്രവർത്തകരുടെ കൂടാരമാണ് എല്ലാ ജില്ലകളിലുമുള്ള എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലുമുള്ള പ്രസ് ക്ലബ്ബുകൾ. വാസ്തവത്തിൽ ഈ പ്രസ് ക്ലബ്ബുകൾ പണിയേണ്ടതും അവിടെ എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കേണ്ടതും മാധ്യമ മാനേജ്മെൻറ്റുകളാണ്. പക്ഷേ സർക്കാർ സഹായത്തോടെയാണ് പ്രസ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നറിയാവുന്ന രാഷ്ട്രീയക്കാർ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ പ്രസ് ക്ലബ്ബുകൾ രാജാക്കന്മാരെ പോലെയാണ് മാധ്യമപ്രവർത്തകരിലൂടെ മുമ്പോട്ട് പോകുന്നത്. പ്രസ് ക്ലബിൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ വലിയ പ്രസ്റ്റീജ് മത്സരമാണ്. പലയിടങ്ങളിലും ഇടത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ പ്രസ് ക്ലബിനെ നിയന്ത്രിക്കുകയാണ്, പ്രത്യേകിച്ച് പത്രപ്രവർത്തക യൂണിയൻ. എന്നാൽ പ്രസ് ക്ലബ്ബുകൾ ഒരു പരിധിവരെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഉൾക്കൊള്ളുന്നൊരു സംവിധാനമാണ്. മനോരമയുടെയും മാതൃഭൂമിയുടെയും ഏഷ്യാനെറ്റിൻ്റെയും ഒക്കെ മാധ്യമ പ്രവർത്തകർ പലപ്പോഴും പ്രസ് ക്ലബ്ബുകളുടെ സാരഥ്യം വഹിക്കുന്നു. ഈ പ്രസ് ക്ലബ്ബുകളിലാണ് പത്രസമ്മേളനങ്ങൾ പൊതുവെ നടക്കുന്നത്. സാധാരണക്കാർക്ക് ഒരു ചെറിയ തുക അടച്ചാൽ പത്രസമ്മേളനം നടത്താം. എന്നാൽ അത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. വരണം എന്ന് നിശ്ചയിക്കണമെങ്കിൽ മാധ്യമപ്രവർത്തകരോ മാധ്യമങ്ങളോ തീരുമാനിക്കണം. അതുകൊണ്ട് പലപ്പോഴും പല പ്രതിസന്ധിയിൽപ്പെട്ട പാവങ്ങളും കാശടച്ച് പത്രസമ്മേളനം നടത്താറുണ്ട്, വാർത്തയൊന്നും വരാറില്ല. എന്നാൽ രാഷ്ട്രീയക്കാരെത്തിയാൽ പത്രസമ്മേളനത്തിന് ആളെത്തും, സിനിമക്കാരെത്തിയാൽ പറയുക പോലും വേണ്ട. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രസ് ക്ലബ്ബുകൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരെയും സിനിമക്കാരെയും ഒക്കെ വിളിച്ചു വരുത്തി പത്രസമ്മേളനം നടത്താറുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ എന്തെങ്കിലും പറയണമെങ്കിൽ അവൻ പത്രസമ്മേളനം നടത്തും. ഈ പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പത്രക്കാരോട് പിണങ്ങാൻ ശ്രമിക്കാറില്ല. അവരുടെ ഈഗോയും കോംപ്ലക്സും ഒക്കെ ക്ഷമിച്ചും സഹിച്ചും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് പൊതുവെ രാഷ്ട്രീയക്കാരുടെ പുറത്ത് കുതിര കയറുന്ന ഒരു രീതി പത്രക്കാർ ഇത്തരം പത്രസമ്മേളനങ്ങളിൽ നടത്താറുണ്ട്. അവരുടെ കഴിവും തൻ്റേടവും ആണത്തവുമൊക്കെ തെളിയിക്കാനുള്ള അവസരമാണ്. എന്നാൽ അത് കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ആവണം എന്ന് മാത്രം. സി പി എമ്മിൻ്റെ ഒരു ഏരിയ സെക്രട്ടറിയോട് പോലും ചോദ്യം ചെയ്യാനോ ഉത്തരം മുട്ടിക്കാനോ പേടിയാണ് പത്രക്കാരിൽ ഭൂരിപക്ഷം പേർക്കും. ഒരു സാധാരണ സി പി എം നേതാവിനെ വെല്ലുവിളിച്ചാൽ ചിലപ്പോൾ മുട്ടുകാലോടിച്ചെന്ന് വരും. എന്നാൽ കെ സുധാകരനോ കെ സുരേന്ദ്രനോ അടക്കം കോൺഗ്രസിലെയും ബി ജെ പിയിലെയും നേതാക്കളാണ് വരുന്നതെങ്കിൽ പത്രക്കാർ അവരുടെ കഴിവ് തെളിയിക്കുകയും വലിച്ചു കീറി ഒട്ടിക്കുകയും ചെയ്യും. സി പി എമ്മിനെ സംരക്ഷിക്കാൻ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചോദ്യവും ചോദിക്കാതിരിക്കാൻ ഒരു കോക്കസ് തന്നെ പ്രസ് ക്ലബ്ബുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദേശാഭിമാനി, കൈരളി, ട്വൻറ്റി ഫോർ റിപ്പോർട്ടർ എന്നീ നാല് മാധ്യമ സ്ഥാപനങ്ങളിലെ പത്രക്കാരാണ് ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ മീഡിയ വൺകാരനും അതിൻ്റെ കൂടെ കൂടും. മറ്റു മാധ്യമ സ്ഥാപനങ്ങളിലെയും കമ്മികളായ പത്രക്കാരുണ്ട്, അവരും ഈ കോക്കസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കും.
ഇവർ തന്നെയാണ് സി പി എം നേതാക്കളെ, പ്രത്യേകിച്ച് പിണറായിയെ പോലുള്ളവരെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതും. ഇവരോട് ഉത്തരം പറയാൻ അറിയാമെങ്കിലും ഇവരെ പിണക്കണ്ട എന്ന് കരുതി പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ സംയമനം പാലിക്കുന്നതാണ് ഇവരുടെ ശക്തി. അത്തരത്തിലൊരു പത്രസമ്മേളനമായിരുന്നു ഇന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു പത്രസമ്മേളനം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കൈരളിയുടെയും ട്വൻറ്റി ഫോറിൻ്റെയും റിപ്പോർട്ടർമാർ ഒരുമിച്ചുകൂടി ആക്രമണം ആരംഭിച്ചു. വലിയ അഹങ്കാരത്തോടുകൂടി, ധാർഷ്ട്യത്തോടുകൂടി, ഞങ്ങളുടെ മുമ്പിൽ നിങ്ങളൊന്നുമല്ല എന്ന പുച്ഛഭാവത്തോടെയുള്ള ചോദ്യങ്ങളായിരുന്നു പ്രധാനപ്പെട്ടത്. ഏതൊരു നേതാവിനും പ്രകോപനമുണ്ടാകുന്ന വാക്കുകളാണ്. രാഹുലിനും പ്രകോപനമുണ്ടായി, സംയമനം പാലിച്ചു. ഇ പി ജയരാജൻ വിഷയത്തിൽ രാഹുൽ പച്ചയ്ക്ക് സി പി എമ്മിനെ വലിച്ചു കീറിയപ്പോൾ അവർക്ക് കുരുപൊട്ടി. അവർ നേരെ ചോദ്യം രാഹുൽ ഗാന്ധിയിലേക്ക് കൊണ്ടുപോയി. രാഹുൽ ഗാന്ധി ആരാണ്? രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ മത്സരിച്ചില്ല? എന്തുകൊണ്ടാണ് പച്ചക്കൊടി പേടിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു. ഈ ചോദ്യത്തിന് കിടുക്കാച്ചി മറുപടിയുമായി രാഹുലും രംഗത്തിറങ്ങി.
നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആളാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് നിസ്സഹായനാണ്.
പതാക ഉപേക്ഷി പതാക പതാക പതാക
ബി ജെ പിയെ പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
എന്റെ പൊന്നു സഹോദര, ബി ജെ പി പേടിച്ചു എന്ന് പറയും.
ബി ജെ ആ
അല്ല, നിങ്ങൾ റീസൺ പറയൂ സഹോദര, റീസൺ പറഞ്ഞാൽ മതി.
ഈ പറയട്ടെ, നിങ്ങളുടെ ചോദ്യം നിങ്ങൾ പ്ലേസ് ചെയ്തില്ലേ?
അല്ല, നിങ്ങൾ റീസൺ പറയൂ.
നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ?
ആ, ആ, പറഞ്ഞോ,
നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ഇനി ഉത്തരം വേണ്ടേ?
പറയൂ.
ആ, ബി ജെ പി ആർക്ക് പേടി? ബി ജെ പി പേടിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞാൽ പിണറായി വിജയൻ. അതുകൊണ്ടാണല്ലോ അത് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ശ്രീജിത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഞാൻ അസ്വസ്ഥ അല്ല, ഞാൻ മറുപടി പറയട്ടെ, ഞാൻ ഞാൻ മറുപടി പറയട്ടെ ശ്രീജിത്തെ,
അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ശരി, നേരത്തെ ഒരു ചാനൽ വന്നപ്പോ തിരിച്ച് പിണറായി വിജയന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു.
താങ്കൾ അദ്ദേഹം വിഷയം മാറ്റി വെച്ചു, മാറ്റട്ടെ.
ശ്രീജിത്തെ ഞാൻ മറുപടി പറയട്ടെ, ശ്രീജിത്തെ ഞാൻ മറുപടി പറയട്ടെ.
അല്ല അല്ല അല്ല, ഞാനിപ്പോഴും പിണറായി വിജയന്റെ കേസൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
പിണറായി വിജയൻ അല്ല പറയട്ടെ. അപ്പൊ പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചല്ലോ.
പേടിയുണ്ടാകാം. അങ്ങ് ഞാൻ പറയാം ഞാൻ പറയട്ടെ ഞാൻ ചോദിക്കട്ടെ, അത് ഒരുപാട് തവണ ഉന്നയി ഉന്ന ഉന്ന ഉന്നയിച്ച ആരോപണമാണ്.
പിണറായി വിജയന് പേടിയുണ്ടെന്ന് ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടറായ ശ്രീ ശ്രീജിത്ത് അംഗീകരിച്ചല്ലോ. അല്ല, ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചു.
ശരി ശരി, അങ്ങ് അങ്ങയുടെ ആരോപണം ആരോപണം ആരോപണമായിട്ട് ആരോപണമായിട്ട് നിൽക്കട്ടെ.
ഇനി ബാക്കി ഇനി ബാക്കി എന്റെ മറുപടി പറയാം. ബാക്കി ബാക്കി എന്റെ മറുപടി പറയാം.
ചോദ്യം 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 പറഞ്ഞല്ലേ?
എന്റെ മറുപടി പറയാം.
ആ,
ബി ജെ പി പേടിച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ രാജ്യത്ത് ബി ജെ പി അയോഗ്യനാക്കിയ പാർലമെന്റ് മെമ്പറുടെ പേരെന്താ? പേരെന്താ? എന്താ പേര്? എ എം ആരിഫ് എന്നാണ്, രാഹുൽ ഗാന്ധി എന്നാണ്.
രാഹുൽ ഗാന്ധി എന്ന
ആ രാഹുൽ ഗാന്ധി ബി ജെ പി അയോഗ്യനാക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്ത് പരാമർശത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിയെ ബി ജെ പി അയോഗ്യനാക്കിയത്? തിടുക്കത്തിൽ കോടതി നടപടികൾ വരുന്നതിന് മുമ്പ്, അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റ് അംഗത്വം അയോഗ്യനാക്കിയ നടപടിയുടെ കാരണം എന്തായിരുന്നു? അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആർ എസ് എസിന്റെ ഗാന്ധി വധത്തിൽ ആർ എസ് എസിന്റെ പങ്ക് തന്നെയാണ്, ആർ എസ് എസ് തന്നെയാണ്.
ആ ഒരു കാരണം.
അതൊരു കാരണം.
രണ്ടാമത്തെ കാരണം എന്തായിരുന്നു?
മോദി പരാമർശം.
രണ്ടാമത്തെ കാരണം എന്തായിരുന്നു? മോദി പരാമർശം. നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയെ പേരെടുത്ത് കള്ളനെന്ന് വിളിച്ചു എന്നതിന്റെ പേരിൽ അയോഗ്യനാക്കപ്പെട്ട അയോഗ്യനാക്കപ്പെട്ട ഒരാള് ആ ആൾക്ക് ബി ജെ പിയെ പേടിയാണ് എന്ന് അങ്ങ് പറയുമ്പോ, ഇത് ഞാനല്ലോ പറഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ അങ്ങ് തന്നെയാണ് പറഞ്ഞത്.
ചൗക്കിദാർ
നരേന്ദ്രമോദിയെ കള്ളനെന്ന് വിളിച്ചതിന്റെ പേരിൽ അയോഗ്യനാക്കപ്പെടുകയും ഞാനതിൽ മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് പറയുകയും തുടർന്നും ആ പരാമർശങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്ക് ബി ജെ പിയുടെ ബി ജെ പിയെ പേടിയാണെന്ന് പറയുമ്പോ
അതുകൊണ്ടായിരിക്കും ഏഴ് ശതമാനം വോട്ടുള്ള വയനാട് മത്സരിച്ചത്.
ബി ജെ പി കേട്ടില്ല.
ബി ജെ പിക്ക് ഏഴ് ശതമാനം വോട്ട് മാത്രമുള്ള വയനാട് മത്സരിച്ചത്.
അല്ല, എവിടെ മത്സരിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഒരു കാര്യം ചെയ്യും, അല്ല ഒരു ഒരു കാര്യം ചെയ്യൂ, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് ഒരു ലിസ്റ്റ് എഴുതിയിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ സീറ്റുകൾ അങ്ങ് ഒരു പട്ടികയായിട്ട് തന്നു കഴിഞ്ഞാൽ ഞാനത് എ I C സിക്ക് കൊടുക്കാം.
നല്ല ധൈര്യമുള്ള മത്സരിക്കാം. അല്ല, രാജേഷ്, അല്ലെ,
എ സി സി അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കാം, ഞാൻ പൂർത്തീകരിക്കട്ടെ. താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാം. അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല ഞാനൊന്ന് പറയാം, അല്ല ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, നിങ്ങളെ പറ്റി പറഞ്ഞു, അങ്ങ് പറഞ്ഞ നിങ്ങളെ പറ്റി പറഞ്ഞോളൂ.
അങ്ങൊരു അങ്ങൊരു പട്ടിക എടുത്തിട്ട് അങ്ങൊരു പട്ടിക തയ്യാറാക്കി ഇപ്പൊ തന്നാൽ ഇനി ബാക്കി കുറച്ച് സീറ്റ് കൂടെ പ്രഖ്യാപിക്കാനുണ്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ ആ സീറ്റ് എല്ലാം ഞാൻ പൂർത്തീകരിക്കട്ടെ, അങ്ങ് ഇത്ര ആവേശം കാണിക്കാതെ. പിണറായി വിജയനൊന്നും പത്രസമ്മേളനം നടത്തുമ്പോൾ ഇത്ര ആവേശമില്ല. പാവപ്പെട്ട നമ്മളൊക്കെ നടത്തുമ്പോൾ മാത്രമേ ആവേശമുള്ളൂ.
അത് നിങ്ങളല്ലേ, അത് ഞങ്ങളെ വിധിക്കല്ല, നിങ്ങളെ വിധിക്കാണ്.
പിണറായി വിജയൻ പിണറായി വിജയൻ പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിക്കാൻ പോലും ഒരു ആവേശമില്ലാത്ത, സത്യം പറഞ്ഞ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ മാധ്യമ അല്ലല്ല ഞങ്ങളൊക്കെ മാധ്യമ അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, ഞങ്ങളൊക്കെ മാധ്യമ സമ്മേളനം നടത്തുകൊണ്ടാണ് സത്യം പറഞ്ഞ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ അറിയാമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നത്.
അത് എന്നോടല്ല ചോദിക്കണ്ടേ? രാവിലെ ആ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്.
എന്തായാലും ഞാൻ
മറ്റേതാണെങ്കിൽ വിചാരിക്കാം, മറ്റേതാണെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് നിങ്ങൾക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കാറുണ്ട്. ഞാൻ മറുപടി പറയാം.
ഇനി കൈരളി റേഡിയോ ട്വന്റി ഫോറിൻ്റെ റിപ്പോർട്ടർ ലിസ്റ്റ് തന്നാൽ മതി, ഞാൻ എ ഐ സി സിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളി. അത് അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അപ്പോഴേക്കും അവർ പൊട്ടിത്തെറിച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നു. രാഹുൽ ഒട്ടും പിന്നോട്ട് പോയില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ നയം കൈരളിയാണോ തീരുമാനിക്കുന്നത്, അത് പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന രാഹുലിൻ്റെ പ്രകോപനപരമായ വാക്ക് പുറത്തു വന്നു.
കയ്യിൽ തീരുമാനിക്കും, രാഹുലല്ല തീരുമാനിക്കുന്നത്.
ഈ ആ അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും.
അല്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞു.
കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം.
അല്ല, നിങ്ങളാ അല്ല നിങ്ങളത് പറഞ്ഞപ്പോ രാഹുലേ,
അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന അവസ്ഥയിലായി നമ്മുടെ മാപ്രകളുടേത്. അവർ ചാടിപ്പറഞ്ഞു, ഇത് രാഹുലിൻ്റെ വീടല്ല, പ്രസ് ക്ലബ്ബാണ്, പള്ളിയിൽ പറഞ്ഞാൽ മതി എന്ന വാക്ക് ഒഴിവാക്കണമെന്ന്. രാഹുൽ തിരുത്തുമെന്നാണ് അവർ കരുതിയത്. അതാണല്ലോ അവർ കണ്ടുപരിചയിച്ചത്. രാഹുൽ തിരുത്തിയില്ല എന്ന് മാത്രമല്ല, വിരട്ടണ്ട, എന്നെ വെല്ലുവിളിക്കണ്ട, ഞാനും ഈ പത്തനംതിട്ടക്കാരനാണ് എന്ന് പറഞ്ഞ് കൈവിരൽ ചൂണ്ടി മാപ്രകളെ വിറപ്പിച്ചു.
ഭീഷണി ഒന്നും വേണ്ട, ഭീഷണി ഒന്നും വേണ്ട, ഭീഷണി ഒന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയാണ് പള്ളി പോയി പറയാൻ പറഞ്ഞ.
ഞാൻ പറയട്ടെ, ഞാന് ഞാനൊരു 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 ഒരു പത്ത് ഒരു പത്ത് പതിനാറ് ഒരു പത്ത് പതിനാറ് വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ.
രാഹുലെ പള്ളി പോകാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്. അല്ലല്ലല്ല, രാഹുൽ അത്ര ഭാഷ ഉപയോഗിക്കണോ?
അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
അല്ലല്ല രാഹുല, അല്ല രാഹുൽ,
പിന്നല്ലേ പത്ത് പതിനെട്ട് വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പതിനെട്ട് വർഷമായിട്ട് അങ്ങ് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
അല്ല പള്ളി പോയി പറയാൻ പറഞ്ഞ. അല്ല രാഹുലാണ് പറഞ്ഞത്. രാഹുൽ അല്ലേ?
കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി, വരട്ടണ്ട.
എന്ത് എന്താണ് കൈവച്ചിട്ട്?
അത്രേ ഉള്ളൂ.
ഒരു പേടിയുമില്ല
അക്ഷരാർത്ഥത്തിൽ അവിടെ കൂടിയിരുന്ന പത്രക്കാർ സ്തംഭിച്ചുപോയി. ഭൂരിപക്ഷം പേർക്കും രാഹുലിന് കയ്യടി കൊടുക്കാനാണ് തോന്നിയത്. ഏത് പത്രസമ്മേളനം വിളിച്ചാലും ഔദ്യോഗികമായി ഭാരവാഹികൾ ക്ഷണിച്ചു കൊണ്ടുവരുന്ന അതിഥികളെ ആക്ഷേപിച്ച് നിർവൃതി അടയുന്ന സംഘമാണ് ഇവിടെ കത്തിക്കയറിയതും രാഹുൽ അവരുടെ തലമണ്ട തീർത്തു കൊടുത്തതും. അതുകൊണ്ട് തന്നെ അവരെ സമാശ്വസിപ്പിച്ച് രാഹുലിനെ കുറ്റം പറയാതെ പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിച്ചത്. രാഹുൽ വിടുന്ന മട്ടില്ല.
രാഹുലിന് ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക്
അല്ല, അത് അങ്ങനെ അങ്ങനത്തെ ഒരു ഇതിലേക്ക് വ- വരേണ്ടതൊന്നുമില്ല.
ആ അങ്ങനെ രാഹുൽ വരട്ടണ്ട കേട്ടോ, രാഹുലും വരട്ടണ്ട.
അങ്ങനത്തെ കോളുകൾ അങ്ങനത്തെ കോളുകൾ
തിരിച്ചു
അതൊന്നും വേണ്ട.
ഏ എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞാ
ആരോഗ്യകരമായ ചർച്ച വേണം.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ?
അല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് ശരിയല്ല.
ഞാൻ മാധ്യമ സമ്മേളനത്തിന് മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ.
പ- പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല.
നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറഞ്ഞത്.
ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നേ ഉള്ളൂ.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട് ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ ഞാൻ ഈ മാധ്യമ സമ്മേളനം അമ്പത് വർഷമായിട്ട് നടത്തി, അമ്പത് മിനിറ്റ് ആയിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂടെ നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ?
അപ്പോഴേക്കും ഈ കമ്മി മാപ്രകൾക്ക് കലിമൂത്തു. പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മൗനം പാലിച്ചു, വീണ്ടും ചൊറിയാനാണോ ചോദ്യം എന്ന് ചോദിച്ച് അവർ രംഗത്ത് വന്നു.
പറഞ്ഞു, ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ തീർക്കട്ടെ.
രാഹുൽ തർക്കിച്ച് നിർത്തുക.
ചെറ്റത്തരം, ചെറ്റത്തരം നിങ്ങൾ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ് ഞാൻ പറഞ്ഞോ?
രാഹുൽ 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 പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇപ്പം സംസ്ഥാന നിർത്തണം പറഞ്ഞുകൊണ്ട് മാന്യമായിട്ട് ഞാൻ നിർത്തിയതാണ്.
ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങളോട് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ രാഹുൽ വീണ്ടും പ്രകോപനാവുകയാണ്.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ രാഹുൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് പറഞ്ഞ രാഹുൽ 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 നിങ്ങൾ മാന്യത പുലർത്തണം.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
പ്രസ് ക്ലബിന്റെ അധ്യക്ഷൻ അല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞിട്ട് ഞാൻ മാന്യമായിട്ട് നിർത്തുവാണ്. അങ്ങാണ് വീണ്ടും പ്രകോപനാവുന്നത്.
ഞാൻ പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞതല്ലാതെ അമാന്യമായ ഒരു വാക്ക് പറ.
നമ്മളോട്
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
അല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. പള്ളിയിൽ പോയി പറയാന്ന് പറയുന്നത് ശരിയല്ല.
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
ആ വിഷയം വിട്. ഒരു വേറൊരു
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? അങ്ങിപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണ്, മാധ്യമ പ്രവർത്തനമല്ല എന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ രാഹുൽ ഞാൻ ഈ പ്രസ് ക്ലബിലെ അല്ല രാഹുൽ പ്രസ് ക്ലബിലെ മാധ്യമ
രാഹുൽ തിരുത്താനോ പിന്നോട്ട് പോകാനോ ഒരുക്കമായില്ല. പറയാനുള്ളത് നല്ലതുപോലെ പറഞ്ഞ് ഒട്ടും തിരുത്താതെ രാഹുൽ മുന്നേറി.
ഇനി ഇ പി ജയരാജനെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ വാചകത്തിന് തന്നെ അസ്വാഭാവികത. ഞാൻ സ്ഥിരമായി പോകാത്ത ആക്കുളത്തെ മകന്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഉള്ളപ്പോ പെട്ടെന്ന് പ്രകാശ് ജാവ്ദേക്കർ കയറി വരികയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് പ്രകാശ് ജാവ്ദേക്കർ അല്ലേ എന്ന് കരുതി ഞെട്ടലോടുകൂടി വിളിച്ചിരുത്തി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ശ്രീ അനിൽ ആന്റണി എന്റെ ദീർഘകാലത്തെ സുഹൃത്താണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ട് പോലും എന്റെ വീടിന്റെ വാതിൽക്കൂടെ പലതവണ പോയിട്ട് ഒരു തവണ പോലും അദ്ദേഹം എന്റെ വീട്ടിലേക്ക് വന്നില്ല. അതാണ് നമ്മുടെ ഒരു സെക്കുലർ ട്രഡീഷൻ. അത് തന്നെയാണ് നമ്മളൊരു അഭിമാനമായും ഒരു പൊങ്ങച്ചമായി പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഇ പി ജയരാജന്റെ വീടിന്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ പോലും പ്രകാശ് ജാവ്ദേക്കർ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കയറാൻ പാടില്ല. ഇനി പോകട്ടെ, അത് ഇ പി ജയരാജന്റെ വീടാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് അവിടെ കയറിയതാണെന്ന് വിചാരിക്കാം. എന്നാൽ ഇ പി ജയരാജൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകാറില്ലാത്ത എന്റെ മകന്റെ വീട്ടിൽ ആ ദിവസം തന്നെ പ്രകാശ് ജാവ്ദേക്കർ എത്താനുള്ള കാരണം എന്താണ്? ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് ആ വിവരത്തെ പറ്റി ഇതുവരെ കേരളീയ പൊതുസമൂഹത്തോട് ഇ പി ജയരാജൻ പറയാതിരുന്നത്? ഇനിയും അതിന് മറുപടിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്, ഞാനും പ്രകാശ് ജാവ്ദേക്കറെ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് കപ്പാസിറ്റിയിലാണ് പ്രകാശ് ജാവ്ദേക്കർ എന്ന ബി ജെ പിയുടെ പ്രഭാരിയെ കണ്ടത്? ഇവിടെ എന്റെ മുന്നിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു ആർക്കൈവിൽ ശ്രീ പിണറായി വിജയൻ ശ്രീ പ്രകാശ് ജാവ്ദേക്കറുമായി കണ്ടതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ആർക്കൈവിലുണ്ട്? ഞാൻ നിങ്ങളെ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുവാൻ ആഗ്രഹിക്കുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
അപ്പൊ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയും ആർക്കൈവിൽ ഇല്ലാത്ത സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൃത്യമായി മുൻപൊരിക്കൽ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട്, മുപ്പത്തഞ്ച് എം എൽ എമാരുണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കും. ഒറ്റ എം എൽ എമാര് പോലും ഇല്ലാതെ സംഘപരിവാറും ബി ജെ പിയും കേരളം ഭരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ചോദ്യം ശ്രീ ബിനോയ് വിശ്വത്തോട്, ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജി അടക്കമുള്ള ആളുകൾ അംഗങ്ങളായ ഇന്ത്യ മുന്നണിയിലാണോ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളത്, അതോ ശ്രീ ഇ പി ജയരാജനും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയിലാണോ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളതെന്ന് അദ്ദേഹം മറുപടി പറയണം. സി പി ഐയുടെ നേതാക്കന്മാർ മറുപടി പറയണം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ എൽ ഡി എഫ് അഥവാ കേരളത്തിലെ എൽ ഡി എ ആ മുന്നണിയിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയെ പിണറായി വിജയൻ ക്യാബിനറ്റിൽ കൊണ്ടു നടക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ കൃഷ്ണൻകുട്ടി ശ്രീ കൃഷ്ണൻകുട്ടി കർണാടകയിൽ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവായി ഇപ്പോഴും കേരളത്തിന്റെ മന്ത്രിയായി സ്വച്ഛന്തം ഇങ്ങനെ വിരാജിക്കുകയാണ്. അപ്പൊ ബി ജെ പിയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയുള്ള മുന്നണിയുടെ കൺവീനർ ബി ജെ പിക്കാരനാകുമ്പോ ബിനോയ് വിശ്വത്തിന്റെ മറുപടി കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലാണോ ഇന്ത്യ മുന്നണിയിലാണോ?
സത്യം പറഞ്ഞാൽ പത്തനംതിട്ടയിലെ കമ്മി മാപ്രകൾക്ക് ഇതിനേക്കാൾ വലിയ പണിയൊന്നും കിട്ടാനില്ല. എല്ലാവരെയും കാൾ വലിയവരാണ് തങ്ങളെന്നും തങ്ങൾ പിണറായിയുടെ സംരക്ഷകരാണെന്നും കരുതുന്ന തലമണ്ട തല്ലിപ്പൊളിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനെ പോലെ തൻ്റെ ഇടത്തോടുകൂടി സംസാരിക്കാൻ വിഷയമറിയാവുന്ന മടിയിൽ കനമില്ലാത്ത നേതാക്കൾ ഇങ്ങനെ കുറിക്കുകൊള്ളുന്ന ഉത്തരം കൊടുത്താൽ മാപ്രകൾ ആരുടെയും പിന്നാലെ ഇങ്ങനെ വെല്ലുവിളിച്ച് നടക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ബി ജെ പി കോൺഗ്രസ് നേതാക്കളെയും പഞ്ഞിക്കിടാൻ മത്സരിക്കുന്ന ഇവന്മാർക്ക് ഏതെങ്കിലും ഒരു സി പി എം നേതാവിനോട് ഒറ്റ ചോദ്യം ചോദിക്കാൻ ധൈര്യമില്ല. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്, ചെറ്റത്തരം എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പിണറായി ചെറ്റത്തരം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വായിലെന്താ പഴമായിരുന്നു എന്ന്. പൊന്നു രാഹുലെ, താങ്കളൊരു അപാര സംഭവം തന്നെ. താങ്കളെപ്പോലെ തൻ്റെ ഇടമുള്ള നേതാക്കന്മാർ ഈ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇത്തരം കുത്തിത്തിരിപ്പുകാർ എന്നേ ഓടി രക്ഷപ്പെട്ടേനെ. ഇനി ഇവന്മാർ ഊരുറപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ വന്ന് ചാടില്ല. രാഹുൽ, നിങ്ങൾ പൊളിയാണ്. തൻ്റെ ഇടം അവസാനം വരെ ഉണ്ടാവണം. അഭിവാദ്യങ്ങൾ.